kuttanadanmarpappa സിനിമയിലൂടെ കുഞ്ചാക്കോ ബോബന്റെ നായികയായി എത്തിയ നടി സുരഭി വിവാഹിതയായി. ബോളിവുഡ് ഗായകൻ pranav Chandra നാണ് സുരഭിയുടെ ഭർത്താവ്. kuttanadanmarpappa എന്ന സിനിമയിൽ ചാക്കോച്ചന്റെ നായികയായി വേഷമിട്ട നടിയാണ് സുരഭി. വിവാഹത്തിന്റെ കൂടുതൽ വിവരങ്ങൾ സുരഭി പങ്കിട്ടില്ല. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ വിവാഹത്തിന് പ്രണവ് സുരഭിക്ക് സിന്ദൂരം ചാർത്തുന്ന ചിത്രം പ്രത്യക്ഷപ്പെട്ടിരുന്നു. വീട്ടുകാർ വിവാഹം തീരുമാനിച്ചുറപ്പിക്കുകയും അതിനുശേഷം പ്രണയം ആരംഭിക്കുകയും ചെയ്തവരാണ് സുരഭിയും പ്രണവും. ഇക്കാര്യം സുരഭിയുടെ വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോയിലാണ് പുറത്തുവന്നത്. അടിക്കടി സിനിമ ചെയ്ത് മലയാളത്തിൽ നിറഞ്ഞു നിൽക്കാറില്ല എങ്കിലും സുരഭി ഒരഭിഭാഷക കൂടിയാണ്. പോയ വർഷം നവംബർ മാസത്തിലായിരുന്നു സുരഭി വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. മുംബൈയിൽ ജനിച്ചു വളർന്നയാളാണ് പ്രണവ്. ഏതാനും ശ്രദ്ധേയ ഗാനങ്ങൾ ഇദ്ദേഹം പാടിയിട്ടുണ്ട്. നാട്ടിൽ പയ്യന്നൂർ സ്വദേശിയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ padmaയാണ് സുരഭിയുടെ ഏറ്റവും പുതിയ ചിത്രം.